ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല ഞാൻ എന്റെ സർവസമ്പത്വം ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ് സ്നേഹം അസൂയപ്പെടുന്നില്ല ആത്മപ്രശംസ ചെയ്യുന്നില്ല അഹങ്കരിക്കുന്നില്ല സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല കോപിക്കുന്നില്ല വിദ്വേഷം പുലർത്തുന്നില്ല അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു സ്നേഹം സകലതും സഹിക്കുന്നു സകലതും വിശ്വസിക്കുന്നു സകലതും പ്രത്യാശിക്കുന്നു സകലത്തെയും അതിജീവിക്കുന്നു സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല പ്രവചനങ്ങൾ കടന്നുപോകും ഭാഷകൾ ഇല്ലാതാകും വിജ്ഞാനം തിരോഭവിക്കും നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ് പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു ശിശുവിനെ പോലെ ചിന്തിച്ചു ശിശുവിനെ പോലെ യുക്തിവിചാരം നടത്തി എന്നാൽ പ്രായപൂർത്തി വന്നപ്പോൾ ശിശു സഹജമായവ ഞാൻ കൈവിടിഞ്ഞു ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണമായി അറിയും വിശ്വാസം പ്രത്യാശ സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം അവൻ അവിടം വിട്ട് യൂതയായിലേക്കും ജോർദാൻ മറുകരയിലേക്കും പോയി വീണ്ടും ജനങ്ങൾ അവന്റെ അടുക്കിൽ ഒരുമിച്ച് കൂടി പതിവ് പോലെ അവനവരെ പഠിപ്പിച്ചു അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു ഉപേക്ഷിക്കുന്നത് അവൻ മറുപടി പറഞ്ഞു മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത് അവർ പറഞ്ഞു ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാൻ മോശ അനുവദിച്ചിട്ടുണ്ട് യേശു പറഞ്ഞു നിങ്ങളുടെ ഹൃദയ കൊണ്ടാണ് മോശ ഈ നിയമം നിങ്ങൾക്ക് വേണ്ടി എഴുതിയത് എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും പിന്നീടൊരിക്കലും അവർ രണ്ടല്ല ഒറ്റ ശരീരമായിരിക്കും അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ ഇക്കാര്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീട്ടിൽ വെച്ച് വീണ്ടും അവനോട് ചോദിച്ചു അവൻ പറഞ്ഞു ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവളും വ്യഭിചാരം ചെയ്യുന്നു